നിങ്ങൾ പറയുക, ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഈ പ്രസ് കവറേജിന് വരരുതെന്ന് പറഞ്ഞത്? എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? Thanks everyone. നിഴലാഴത്തിന്റെ trailer launch Shri Sagar Surya ചെയ്തു തന്നിരിക്കുന്നു. Thank you very much. നാളെ മുതൽ യൂട്യൂബിൽ ട്രെയിലർ എല്ലാവർക്കും കാണാൻ കഴിയും. ഇന്ന് പറ്റുമോ രാഹുൽ? ഓ, ഇന്ന് പറ്റുമോ? ഓ, ഇന്ന് ചെയ്യാമെന്ന് രാഹുൽ പറയുന്നു. ട്രെയിലർ ഇന്ന് എല്ലാവർക്കും യൂട്യൂബിൽ കാണാൻ കഴിയും. വേറെ എന്തെങ്കിലും ചോദ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം സിനിമയെ പറ്റിയിട്ട് ബേസ് ചെയ്തിട്ട്. മൈക്ക് വേണോ? എന്ത് ഇഷ്യൂ? ഓ, അല്ല, നമുക്കത് ഇത് നിഴലാഴത്തിന്റെ ഒരു പ്രൊമോഷൻ പരിപാടിയാണല്ലോ അതിന്. ഓ, ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അളിയൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കാം. ദീപുചേട്ടാ, ഞാൻ ഇത് ഒരു അതെ, ഞങ്ങളൊരു പ്രസ് മീറ്റും കാര്യങ്ങളെല്ലാം ഓൾറെഡി വിളിച്ച് നേരത്തെ തന്നെ കൂട്ടിയതായിരുന്നു പ്രസ് ക്ലബിൽ. അതിൽ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ സിനിമാ മോഹവുമായി ബിസിനസ് നിർത്തിയിട്ട് ഉള്ള ഫണ്ടുമായിട്ട് സിനിമ ചെയ്യാം, സിനിമയിൽ അഭിനയിക്കണം, സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം, സിനിമയുമായി നിലനിൽക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ബോംബെയിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നും എൻ്റെ ബിസിനസ് ഷട്ട് ഡൗൺ ചെയ്ത് സിനിമയുമായി നിൽക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് രാഹുലുമായിട്ടുള്ള യാത്ര തുടങ്ങിയതും ഞങ്ങളിവിടെ വരുന്നതും നിഴലാഴം ഞങ്ങൾ തുടങ്ങിയതും. നിഴലാഴം പോലും കംപ്ലീറ്റ് ചെയ്യാതെ ഞാൻ വേറെ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടുകയുണ്ടായി. ഞാൻ ആൾക്കാരുടെ പേരും കാര്യങ്ങളും ഒന്നും ഇവിടെ പറയുന്നില്ല, കാരണം അത് കോടതിയിൽ കിടക്കുന്ന വിഷയമാണ്. പിന്നെ കേസും കാര്യങ്ങളുമായിട്ട് ACPയുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ആരുടെയും പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നല്ലൊരു സിനിമ ചെയ്യാം എന്നുള്ള ആഗ്രഹത്തിലാണ് നിഴലാഴം ചെയ്തതും ഈ പറയുന്ന ആഭ്യന്തര കുറ്റവാളിക്ക് 1.55 കോടി രൂപയോളം ഞാൻ ആക്ച്വലി അതിന് വേണ്ടിയിട്ട് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് മുടക്കിയതും. ഞാൻ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ല. ഞാൻ കൊടുത്തത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിന്റെ എഗ്രിമെന്റും അതിൻ്റെ മെയിൻ ആർട്ടിസ്റ്റായിട്ടുള്ള ആളുടെ സിനി ആർട്ടിസ്റ്റ് എഗ്രിമെന്റും കാര്യങ്ങളും എല്ലാം നമ്മളുടെ മുമ്പിൽ വെച്ചിട്ട് എഗ്രിമെന്റും ചെക്കോടെ കൂടിയാണ് ഞാൻ ഈ കാശ് കൊടുത്തത്. അതിന് എല്ലാ തെളിവുകളും കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ പറയുന്നത് പോലെ കോടതിയിൽ കിടക്കുന്ന വിഷയമായതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അതിനെ പ്രതിപാദിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല. അത് പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ചെയ്തല്ലോ. അല്ല, ഒരു സോറി ഏട്ടാ, ഞാൻ ഇതിന്റെ ഡയറക്ടർ സേതുനാഥ് പത്മകുമാർ, അതായത് കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയ സേതുനാഥ് പത്മകുമാറിനെ ഡയറക്റ്റ് പോയിട്ട് വൈറ്റിലയിലുള്ള ശ്വാസ് എന്നാണോ ശ്വാസ് എന്നാണോ അറിയില്ല, ശ്വാസ് എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിൽ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ സേതുനാഥ് എൻ പത്മകുമാറിനെ പോയി ഡയറക്റ്റ് പോയി കണ്ടതാണ്. ഇതൊരു കള്ളവുമല്ല, ഇതിനുള്ള കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. ഞാൻ ഡയറക്റ്റ് പോയി പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത്, അതായത് ഇതിന്റെ ആദ്യത്തെ പ്രൊഡ്യൂസർ ആയിരുന്ന ആൾക്കാർ സേതുനാഥിന് എടുത്തു കൊടുത്ത അപ്പാർട്ട്മെന്റിൽ ഞാൻ പോയി കണ്ടിട്ട് ഞാൻ പറഞ്ഞാണ്, സേതു 1.55 കോടി രൂപയോളം എൻ്റെ കയ്യിൽ നിന്നും ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ എഗ്രിമെന്റ് ബേസ് ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതിനെല്ലാ ഡോക്യുമെന്റ്സും ഉണ്ട്, ചെക്കുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇപ്പം സിനിമ നിങ്ങൾ ആക്ച്വലി വേറെ ആൾ ത്രൂ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞു. എൻ്റെ പൈസ നഷ്ടപ്പെടരുത്, എന്നെയും കൂടി അതിൽ ഉൾപ്പെടുത്തി സിനിമ ചെയ്യണം. വേണമെങ്കിൽ ഈ പറയുന്ന ഞാൻ ബോംബെയിലൊക്കെ ആയിരുന്നത് കൊണ്ട് ഞാൻ ഈ പറയുന്ന പോലെ എൻ്റെ ക്രെഡിബിലിറ്റി നല്ലതായതുകൊണ്ട് ഞാൻ ഈ വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫണ്ട് വീണ്ടും റേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടും ഞാൻ പറഞ്ഞു ഞാൻ ഈ പടം ചെയ്യാം. അപ്പോൾ സേതുനാഥ് പത്മകുമാർ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞു. ഈ സേതുനാഥ് അല്ലേ ഇതിന്റെ ഡയറക്ടർ? അപ്പോ ഇപ്പോഴത്തെ പ്രൊഡ്യൂസറിന് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നാണോ പറയുന്നത്? ഈ സേതുനാഥ് പത്മകുമാറിനും ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറിനും ഞാൻ പേഴ്സണലി വാട്സപ്പ് ചെയ്ത സ്ക്രീൻഷോട്ട് കാണിക്കണം. ഇവിടെ കാണിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടിരിക്കാം. ഇത് നിഴലാട്ടത്തിന്റെ പ്രൊമോഷൻ അല്ലേ? അല്ല, ഞാൻ എന്തിനാ അദ്ദേഹവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം? ഞാൻ ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ചിത്രത്തിനല്ലേ പണം കൊടുത്തത്. അതിന്റെ എഗ്രിമെന്റും ചെക്കും കാര്യങ്ങളും എല്ലാം നമ്മൾക്ക് കിട്ടിയിട്ടില്ലേ കോടതിയിൽ? വിത്ത് ഞാനത് പറയുന്നത് ഓരോ പേരുകളുടെ പേര് പറഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് കടക്കാൻ ഞാൻ തയ്യാറില്ല. ഇത് കോടതിയിൽ നടക്കുന്ന ഒരു കാര്യമല്ലേ? ജില്ലാ കോടതിയിൽ നിന്നും നമുക്കൊരു സ്റ്റേ കിട്ടി. ഈ സിനിമ ഇതേപോലെ മറ്റുള്ളവരുടെ, ഞാൻ മാത്രമല്ല, ആലപ്പുഴ സ്വദേശിയായ PK അനീഷിന്റെ കംപ്ലൈന്റ് ഉണ്ട്. നിരവധി ആക്ച്വലി ദുബായിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നുണ്ട്, അയ്യോ ഞങ്ങളുടെ പൈസ പോയി. ഞാൻ പറഞ്ഞു ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ കേസ് കൊടുക്കുക, അല്ലാതെ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിരവധി ആൾക്കാർ വിളിക്കുന്നുണ്ട്. നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ടീം ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഈ സിനിമയുടെ ടീമിലുള്ള ബന്ധപ്പെട്ട ആൾക്കാർ നിരവധി ആൾക്കാരുടെ കയ്യിൽ നിന്നും പൈസ കളക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ വിഷയം തെളിഞ്ഞത് കൊണ്ട് മാത്രമാണ് ജില്ലാ കോടതി സ്റ്റേ തന്നത്. ജില്ലാ കോടതിയിൽ നിന്നും ഈ സ്റ്റേ വെക്കേറ്റ് ആയിപ്പോയി. എന്തുകൊണ്ട് വെക്കേറ്റ് ആയിപ്പോയി? ഞങ്ങളോട് ചോദിച്ച ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ, സിനിമ നടന്നോട്ടെ, ഞങ്ങൾ സിനിമയ്ക്കെതിരല്ല. ഞാൻ സിനിമയ്ക്കെതിരല്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഒരു സിനിമയ്ക്കും ഞാൻ എതിരല്ല, ഞാൻ സിനിമ ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ ഇരിക്കുന്ന ഡയറക്ടർ സായിയുടെ പടത്തിൽ ഞാനൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പത്മകുമാർ സാറിന്റെ പടത്തിൽ ഈയിടെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. 10-15 പടങ്ങളിൽ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും നിലനിൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നിലനിർത്തത്തില്ല എന്നാണ് പലരും ഇപ്പൊ പറയുന്നത്. അത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആ ആ ആ. ഉം. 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 അതെ. ഓ, അല്ല, ഞാൻ വീണ്ടും ക്ലാരിഫൈ ചെയ്യുന്നു. ഈ സംവിധായകനോട് ഞാൻ പറഞ്ഞല്ലേ ഞാൻ പടം തീർക്കാമെന്ന്. 1.5 കോടി രൂപ എൻ്റെ കയ്യിൽ അന്നത്തിൽ കിടക്കുമ്പോ ബാക്കി പൈസയും കൂടി ഇട്ട് പടം തീർക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പൊ എൻ്റെ 1.5 കോടി രൂപ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തത്? അതെ. എവിടുന്ന് കൊടുത്തു? ആസിഫിന്റെ റെമ്യൂണറേഷൻ എങ്ങനെ കൊടുത്തു? ആര്? എനിക്ക് മനസ്സിലായില്ല ആ ചോദ്യം. ഉവ്വ്. ആ, എത്ര സെറ്റിൽ ചെയ്തു എന്ന് അവർ പറയുന്നത്? ഞാൻ പറയട്ടെ, എൻ്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയിട്ട് ഞാൻ പറയാണ് ഉസ്മാനിക്ക, ശരി. അല്ല, അത് അവര് കോടതിക്കെതിരായിട്ട് പോകുന്നതെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ കോടതി തീരുമാനിക്കും. നമുക്കത് കോടതി, പരമോന്നത കോടതി, കേരളത്തിന്റെ പരമോന്നത കോടതിയായ ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ട് കുറെ ആൾക്കാർ വന്നിരുന്ന് ഞങ്ങൾ ആക്ച്വലി അങ്ങനെ ചെയ്തില്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞൊക്കെ കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഹൈക്കോടതിയിൽ ഇരിക്കുന്നത് നമ്മളെ ആരെയും ഫേവർ ചെയ്യാനല്ല, ഒരു മനുഷ്യരെയും ഫേവറബിൾ ആയിട്ടല്ല ഹൈക്കോടതി ആക്ച്വലി. ഒരു മിനിറ്റ്, എന്റെ ജ്യേഷ്ഠനാണ്.
ഇതിൽ തുടക്കം വിവേകിൻ്റെ നിന്ന് മേടിച്ച 1.5 കോടി രൂപ മേടിച്ചു കഴിഞ്ഞിട്ട് അതിനകത്തു നിന്നാണ് ആസിഫ് അലിക്കും ഡയറക്ടർ ആയ സേതുനാഥിനും അഡ്വാൻസ് കൊടുത്തിരിക്കുന്നത്. അതായത് 35 ലക്ഷം രൂപ, 35 എല്ലാം കൂടെ 40 ലക്ഷം കൂട്ടിക്കോ, റൗണ്ടായിട്ട് പറയുക. 40 ലക്ഷം രൂപ അതിനകത്ത് കൊടുത്തിട്ട് ഈ പടം 50 ലക്ഷം രൂപയ്ക്ക് നൈസാം സലാമിന് മറിച്ച് വിൽക്കുന്നു. 1.5 കോടി വിവേകിൻ്റെ നിന്ന് മേടിച്ച് 40 ലക്ഷം അതിനകത്തുനിന്ന് ആസിഫ് അലിക്കും അഡ്വാൻസ് കൊടുക്കുന്നു, ഡയറക്ടറിന് അഡ്വാൻസ് കൊടുക്കുന്നു. എന്നിട്ട് ഇത് നേരെ മറിച്ച് നൈസാം സലാം പ്രൊഡക്ഷൻസിന്റെ പേരിലേക്ക് മാറ്റുന്നു.
ഇത് ഞാനത് പറഞ്ഞത് പൈസ വാങ്ങിച്ചത് ആഭ്യന്തര കുറ്റവാളിക്ക് വേണ്ടിയിട്ടാണ്. Easy fly productions. നിൽക്ക് ഒരു മിനിറ്റ്, ഒരു ക്വസ്റ്റ്യൻ പോട്ടെ. ആ ആ ഉം.
ഒരു പ്രശ്നം വരില്ലായിരുന്നു എന്ന നിലയിലാണ് അല്ലേ?
ഉം.
ഈ
അല്ല, പുള്ളി അതാണ് ഈ അത് ആരാ രജിസ്റ്റർ ചെയ്തത്?
രജിസ്റ്റർ ചെയ്താന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പേരിൽ എല്ലാ ക്ലാരിഫിക്കേഷൻ വരുത്തിയതാണെന്ന് പറയുന്നത്.
ഒരിക്കലും അല്ല. കേരള ഫിലിം ചേംബറിൽ ചെക്ക് ചെയ്താൽ മതി. ഈ പടം ടോഫി കാറിന്റെയും അജി മേടയിലിന്റെയും ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ഈ സിനിമ. അതിൽ ഇൻവെസ്റ്റ് പേര് മാറ്റിയോ?
എന്നോട് പറഞ്ഞതാണ്.
ആ, ചെയ്തു. അതിൽ വലിയൊരു സംഭവമുണ്ട്, കേസിൽ കിടക്കുന്ന സംഭവമാണ്. അല്ല ചേട്ടാ, ഞാനത് കാരണം ഇവരെ സത്യം അറിയാതെ പോകരുത്. ഞാൻ വളരെ ഇതായിട്ട് പറയാം, ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ സിനിമയുടെ എഗ്രിമെന്റും ചെക്കും, അതായത് ഇതിന്റെ സിനി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള എന്താണ്
ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം അവരുടെ പേരിലായിരുന്നു, പിന്നെ അത് ഇങ്ങോട്ടേക്ക് മാറ്റി എന്ന് ഇവർ അവകാശപ്പെടുന്ന സാധനങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്യുകയും ഇതെല്ലാം വാദവും പ്രതിവാദവും എല്ലാം കീഴ്ക്കോടതിയിലും ഹൈക്കോടതിയിലും നടന്നതിന് ശേഷമാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി ഇത് ചെയ്തിരിക്കുന്നത്. കീഴ്ക്കോടതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കോടതി ഞങ്ങൾക്ക് സ്റ്റേ തന്നെങ്കിലും അതിന്റെ മേളിൽ അവർ അപ്പീലിന് പോയപ്പം കോടതി എടുത്തൊരു വ്യൂ എന്ന് പറഞ്ഞാൽ സിനിമ പിടിച്ചു വെച്ചോണ്ട് കാര്യമില്ലല്ലോ, പടം റിലീസാവട്ടെ, പടം ഇത്രയും പേരുടെ അധ്വാനമാണ്, അപ്പൊ ഞങ്ങളത് മാനിക്കുന്നു. ഞങ്ങൾ അത് ആ ഒരു ഇതിന്റെ പുറത്ത് ഞങ്ങൾ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. അപ്പൊ ഹൈക്കോടതി കേട്ടിട്ട് പറഞ്ഞു ശരിയാ, പടം റിലീസ് ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഇൻട്രസ്റ്റ് സേഫ് ഗാർഡ് ചെയ്യണമല്ലോ, നമ്മൾ മുടക്കിയ പൈസയ്ക്ക് ഒരു തീരുമാനം വേണമല്ലോ. അപ്പൊ കോടതി പറഞ്ഞ എന്താണ്, ഈ ആ പൈസ ഇത്ര എമൗണ്ട് നമ്മൾ ഇതെല്ലാം ചേർത്തിട്ട് ഇത്ര എമൗണ്ട് എല്ലാം നമ്മൾ ആ എല്ലാ ഡോക്യുമെന്റ്സിന്റെ ബേസിസിൽ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഇത്ര എമൗണ്ട് നിങ്ങൾ കെട്ടിവെക്ക്, കോടതി കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോ, ഞങ്ങൾക്കും കുഴപ്പമില്ല. അല്ല, ഇതിനകത്ത് പുള്ളി ഒരു പൈസ ആർക്കും നമുക്ക് എന്ത് വേണേ പറയാം, എന്ത് അലിഗേഷൻസ് എന്ത് വേണേ വെക്കാം. ഇപ്പൊ കഴിഞ്ഞ തവണ ഞാൻ മീറ്റിങ്ങിന് വന്നിട്ട് പറഞ്ഞു നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടമാനം ഞാൻ നമ്മുടെ അഗേൻസ്റ്റ് അലിഗേഷൻസ് വന്നതാണ്. നമ്മളൊന്നും അതിനകത്ത് റിഫ്യൂട്ട് ചെയ്യുന്നില്ല, കോടതിയിൽ ഇരിക്കുന്ന സംഭവമാണ്. അതിനകത്ത് നമ്മൾ വേറെ യാതൊരു വിധത്തിലുള്ള ഇതും പ്രകോപനമായിട്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. അതിനുള്ള വേറെ കേസുകൾ നമ്മൾ ലീഗലി മാത്രമേ പോകുന്നുള്ളൂ.
ഞാൻ ചോദിച്ചു അവരോട് തന്നെ, അതായത് ഇപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂ നടത്തി, ആസിഫ് അലി, ജഗദീഷൊക്കെ പങ്കെടുത്ത് ഈ പ്രശ്നം നടക്കുമ്പോൾ തന്നെ അവർ ഇന്റർവ്യൂ സെക്ഷനൊക്കെ നടത്തി. അപ്പൊ ചോദിച്ചു, അത് കോടതി അലക്ഷ്യമാവില്ലേ എന്നുള്ള രീതിയിൽ വിവേകിച്ചിട്ട് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതേ ചോദ്യം അവരോട് ചോദിച്ചു, ഇത് കോടതി അലക്ഷ്യമല്ലേ, കാരണം കേസിൽ പെട്ട് കിടക്കുന്ന ഒരു സംഭവത്തിന് വിധി വരാതെ നിങ്ങളിങ്ങനെയൊക്കെ നടത്തുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ കോൺഫിഡന്റ് ആയിരുന്നു. സുപ്രീം കോടതിയിൽ അവർക്ക് വിശ്വാസമുണ്ട്, അവർക്ക് ഉറപ്പായിട്ട് നീതി കിട്ടുമെന്ന് തന്നെ അവർ പറഞ്ഞു.
ഓക്കെ, ഞാൻ
ഹൈക്കോടതിയുടെ വിധിക്ക് അപ്പീലായിട്ടാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാൻ പോകുന്നത്. ഹൈക്കോടതിയുടെ ഒരു വിധി നിലനിൽക്കെ ഈ പടത്തിന് ഇതേപോലെ ഈ പണം കെട്ടിവെച്ചിട്ട് നിങ്ങൾ റിലീസ് ചെയ്തോളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്ന വിധിയുടെ പുറത്ത് ഈ പണം കെട്ടിവെക്കാണ്ട് ഇതിന്റെ പ്രൊമോഷന് മുന്നോട്ട് പോകുന്നത് ശരിക്കും കോടതി ഇലക്ഷൻ തന്നെയാണ്. അത് നമ്മൾ നിയമപരമായിട്ട് തന്നെ പോയിട്ടുമുണ്ട് അതിനകത്ത്.
ഇത് ഈ കോടതി അലക്ഷ്യം, കോടതി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്. ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ ഇപ്പം നിങ്ങൾക്ക് ആരോപണം ഉന്നയിക്കാം അല്ലേ? പിടിപാടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു, എന്നോട് പലരും പറയണ്ടെന്ന് പറഞ്ഞു. ഇന്ന് 35 മീഡിയാസ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ ആഭ്യന്തര കുറ്റവാളി നിക്കേ അല്ല ആഭ്യന്തര അല്ല നിക്കേ ആഭ്യന്തര ശരി, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് 35 പേര് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 15 പേരെ ഇവിടെ വന്നിട്ടുള്ളൂ. അതിന്റെ കാരണം എന്താ? നിക്കേ, അതിന്റെ കാരണം എന്താണെന്ന് മീഡിയ ത്രൂ മീഡിയയിലുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതിന്റെ കാരണം എന്താണെന്ന്. അല്ല, ഒരു മിനിറ്റ്, ഇതിന്റെ കാരണം എന്താണെന്ന് ആരാണ് നിങ്ങളെ വിളിച്ചിട്ട് ഈ പ്രസ് കവറേജിന് വരരുത് എന്ന് നിക്കേ, ആരാണ് ഈ പ്രസ് കവറേജ് വരരുത് എന്ന് പറഞ്ഞതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ ജെനുവിൻ ആണ് എന്ന് വിശ്വാസമുള്ളത് കൊണ്ട് നിങ്ങളെല്ലാവരും വന്നു. നിങ്ങൾ പറയുക ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഈ പ്രസ് കവറേജിന് വരരുതെന്ന് പറഞ്ഞത്? എന്തുകൊണ്ട്? ആരെയാണ് പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്?
ഇമോഷണലായിട്ട് കാര്യമൊന്നുമില്ല. See, wait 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 wait, let me.
ഇവിടെ ഇരിക്കുന്ന ആരും ഇമോഷണൽ ആയിട്ട് കാര്യമില്ല. എന്റെ പൈസയാ പോയത്. ഞാൻ അല്ല നിക്കേ, ഇനി ഇതിനെ ഇമോഷനായിട്ട് കാണുവാണെന്നെങ്കിൽ അങ്ങനെ തന്നെ കണ്ടോട്ടെ. ഈ കേസ് ഹൈക്കോർട്ടിൽ നിൽക്കുന്ന കേസാണ്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇത് സുപ്രീം കോടതിയിൽ അവര് പോയിട്ടുണ്ട് എന്നാണ് അവര് പറയുന്നത്. ഓക്കെ, നമ്മളും ആക്ച്വലി പോവും. അല്ല ഒരു മിനിറ്റ്, നമ്മളും സുപ്രീം കോടതിയിൽ പോവും. നമ്മൾ ഇതിനെ ഫൈറ്റ് ചെയ്യും. സിനിമ റിലീസ് ചെയ്യരുതെന്നല്ല ഞാൻ പറയുന്നത്. സിനിമ ശ്രീ ആസിഫ് അലിയുടെ പടം റിലീസ് ആവണം, എല്ലാവരും കാണണം, സൂപ്പർ ഹിറ്റ് ആവണം. ഞാൻ ഫസ്റ്റ് ടിക്കറ്റ് എടുത്ത് കാണും, ഞാൻ ആസിഫ് അലിയുടെ ഫാനാണ്. പക്ഷേ ഒരു ജീവിതം, ഒരുപാട് ആൾക്കാരുടെ ജീവിതം നശിപ്പിച്ചിട്ടല്ല സിനിമ ചെയ്യേണ്ടത്. പറയാ എന്തത്?
അതായത് ഇങ്ങനെ ഒരു ബാർഗൈനിങ് മാഫിയ പോലെ, അതായത് പൈസ വെച്ചിങ്ങനെ ബാർഗൈൻ ചെയ്യുന്നു, അതായത് ഇത്ര രൂപ തന്നാൽ
ആ മോൻ കേട്ടോ അങ്ങനെ ബാർഗൈൻ ചെയ്യുന്നു?
അല്ല, അങ്ങനെ
ഓക്കെ,
പ്രൊഡ്യൂസർ പറയുന്നത്, ആഭ്യന്തര പ്രൊഡ്യൂസർ പറയുന്നത് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഒരു രൂപയ്ക്ക് ഇവിടെ ഇടപാട് നടക്കാത്തത് കൊണ്ട് അദ്ദേഹം ഒരു രൂപ പോലും തരില്ല എന്നാണ് പറയുന്നത്.
നിക്കേ. നിക്കേ, ഓക്കെ,
അതുകൊണ്ടാണ് അദ്ദേഹം യുഎസിൽ പോകുന്നതെന്ന് പറയുന്നത്.
നിക്ക് നിക്ക്. ആ
അപ്പൊ ആദ്യം ആ പ്രശ്നം നടന്നുകൊണ്ട് അതും പങ്കെടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുകയാണ് ഈ ഒരു കാര്യം.
ഓ അല്ല നിക്ക്, നിങ്ങളെല്ലാവരും കിടന്ന് ബഹളം വെക്കല്ലേ. പുള്ളി ചോദിക്കട്ടെ, പ്ലീസ് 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 പ്ലീസ്, പുള്ളി ചോദിക്കട്ടെ, കാര്യം ചോദിക്കട്ടെ.
അങ്ങനെ ഒരു മാഫിയ പോലെ സിനിമയുണ്ടോ? ഒരു പടത്തിന്റെ റിലീസിനെ തടഞ്ഞുകൊണ്ട് പൈസ സമ്പാദിക്കുന്ന ഒരു മാഫിയ അവർ പറഞ്ഞല്ലോ എന്നുണ്ടോ? അതാണ് ചോദിച്ചത്.
മാഫിയ ആരാണെന്ന് പറയുന്നത്? ഞങ്ങളാണെന്നാണ് പറയുന്നത്?
അല്ല, അവരങ്ങനെ ഉദ്ദേശിച്ചു.
അല്ല, ഞാൻ ക്വസ്റ്റ്യൻ കേൾക്കട്ടെ, ക്വസ്റ്റ്യൻ ആൻസർ പറയട്ടെ. നിങ്ങൾ കോടതി അലക്ഷ്യം ഒന്നും ഇവിടെ ചെയ്യുന്നില്ല, ആരുടെയും പേര് പറയുന്നില്ല. ഓക്കെ,
അവസാനം പറഞ്ഞത് ഇങ്ങനെ ഒരു മാഫിയനെ ഞാനായിട്ട് ഇതിൽ വളർത്തണം, ഞാൻ ഇതാണ്
അല്ല, അപ്പോ അപ്പോ ഈ അതാണ് ഞാനാണല്ലോ മാഫിയ അപ്പം, അല്ലേ?
അത് ഒരു പിആറിന്റെ പേര് പറയുന്നുണ്ടായിരുന്നു, ഒരു പ്രൊമോട്ടർ, മാർക്കറ്റിംഗ് ഒരാളുടെ പേര് പറയുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ പലരുടെ പേര് പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊരു മാഫിയയാണ്.
അപ്പൊ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാഫിയ ആണെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഞാൻ നിയമപരമായി ഹാൻഡിൽ ചെയ്യും, അല്ലേ? ആരാണ് തെളിയിക്കേണ്ടത് മാഫിയ ആണോ എന്നുള്ളത്? ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാഫിയ ആവുമോ? ഇല്ലല്ലോ. നിയമപരമായിട്ട് പോയിട്ടുണ്ട്, നിയമപരമായിട്ട് തെളിയിക്കും ആരാണ് യഥാർത്ഥ മാഫിയ എന്നുള്ളത്. അതെ. ആ.
ഇതിനകത്ത് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ ഇത് പറയാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. കാരണം വെച്ചാൽ സംഭവം കോടതിയിൽ നിൽക്കുന്നതാണ്. കോടതിയുടെ ഓർഡർ അനുസരിച്ചിട്ട് ഈ പറഞ്ഞ പോലെ 1.75 കോടി രൂപ, ഏകദേശം 1.5 കോടി പ്ലസ് 18% ഇൻട്രസ്റ്റ് കെട്ടിവെക്കുകയാണെങ്കിൽ അവർക്ക് ഇന്ന് വേണേൽ പടം റിലീസ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ട്. അവർ മീഡിയയിൽ വന്ന് പറയുന്നു, എന്താ പറയുക, ബ്ലാക്ക് മെയിൽ ചെയ്തു, മാഫിയാണ്, മറ്റേതാ മറിച്ചാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇതൊക്കെ ജസ്റ്റ് അലിഗേഷനാണ്. എനിക്കും പറയാം, നിങ്ങൾ മറ്റേ ബോംബെ അതോലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ എന്ത് വേണമെങ്കിൽ പറയാമല്ലോ. പക്ഷേ ഇതൊന്നും പ്രൂവ് ചെയ്യുന്നതല്ല. ഞങ്ങളിത് ലീഗലി തന്നെയാണ് ഫൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വെറുതെ അതിനായിട്ട് ഒരു ഉത്തരം പറഞ്ഞ് വെറുതെ നമ്മൾ കോടതിയുടെ ഒരു ഇതായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഈ സാധനം നമ്മൾ 1.55 കോടി വിവേക് കൊടുത്തിരിക്കുന്നത് ഈ പടത്തിന്റെ theatrical, OTT, satellite rights ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്ഷൻ റൈറ്റ്സും എഴുതി കൊടുത്ത എഗ്രിമെന്റിന്റെ ബേസിസിൽ ബാങ്ക് ത്രൂ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത എമൗണ്ട് ആണ്. പടത്തിന് വേണ്ടിയാണ് കൊടുത്തത്. ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അങ്ങനെ തന്നെയായിരുന്നു എഗ്രിമെന്റിൽ ഇതെല്ലാം ക്ലിയർ ആയിട്ട് പ്രൊഡക്ഷൻ റൈറ്റ്സ് ഉൾപ്പെടെ കംപ്ലീറ്റ്ലി കൊടുത്തിട്ടുള്ള എഗ്രിമെന്റിലാണ്. ഈ എഗ്രിമെന്റും ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നൈസാം സലാമിന്റെയും തൗഫീഖിന്റെയും ഞങ്ങളുടെയും വക്കീലന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും വാദവും പ്രതിവാദവും എല്ലാം കേട്ടതിനും അനലൈസ് ചെയ്തതിന്റെയും ബേസിസിലാണ് ഹൈക്കോടതി ഇതേപോലൊരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് യാതൊരു ഇൻഫർമേഷൻ, ഞങ്ങൾ ഇത് അറിഞ്ഞ പാടെ തന്നെ ഞങ്ങൾ പറഞ്ഞു, വിവേക് തന്നെ പോയി പറഞ്ഞു ഞങ്ങളുടെ പൈസ ഇതിനകത്തുണ്ട്, ഇത് ഞങ്ങൾ അവസാനം പടം തീരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അവസാനം അവരെ ബുദ്ധിമുട്ടിക്കാൻ ചെയ്തൊന്നുമല്ല. പടത്തിന്റെ തുടക്കം മുതലേ നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട് ഇവരെ. പക്ഷെ അവർ ആദ്യം വിചാരിച്ചത് മേ ബി എന്താണെന്നറിയില്ല, അവരുടെ വിചാരം എന്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വരാഞ്ഞ എന്താണെന്നറിയില്ല.
അതായത് ഈ ഡയറക്ടർ മാത്രം ചൂസ് ചെയ്തല്ലോ, പബ്ലിക്കായിട്ട് തന്നെ ഓരോരോ സ്ഥലങ്ങൾ ചൂസ് ചെയ്ത്
അതെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എന്നിട്ട് എന്തുകൊണ്ട് ആ റിലീസിനോട് അടുക്കുമ്പോൾ ഈ പടം
അങ്ങനെയല്ല, റിലീസിനോട് അടുക്കുമ്പോഴല്ല. ഞങ്ങൾക്ക് ആദ്യം ജില്ലാ കോടതിയിൽ നിന്ന് ഓർഡർ കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡിസംബറിലോ എങ്ങാണ്ടാണ്, ഡിസംബർ ജനുവരി സമയത്താണ്. അതിനഗൻസ്റ്റ് ആയിട്ട് നൈസാം സലാം പ്രൊഡക്ഷൻസ് അവർ പിന്നെയും കോടതിയെ സമീപിച്ചു. ഞങ്ങളുടെ സ്റ്റേ ഓർഡർ വെക്കേറ്റ് ആയിപ്പോയി, ഇഞ്ചക്ഷൻ ഓർഡർ. അപ്പോൾ റിലീസിനൊന്നും തീരുമാനിച്ചിട്ട് പോലുമില്ല. ഞാൻ പറഞ്ഞ ഡിസംബർ സമയത്താണ്. എന്താ പറയുക, ഇതുപോലും ടീസർ പോലും റിലീസായിട്ടില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ കിട്ടിയത് അതിനകത്ത്. ഞങ്ങളെക്കാട്ടിലും മുന്നേ ആലപ്പുഴ സ്വദേശി PK അനീഷിനും സ്റ്റേ ഓർഡർ കിട്ടിയതാണ്. പുള്ളിയുടെ നിന്നും ഇതേ പേരും പറഞ്ഞ് മേടിച്ചതാണ്. പുള്ളിയുടെ നിന്ന് പൈസ മേടിക്കുമ്പം പുള്ളി പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ വേറൊരു ഇൻവെസ്റ്ററും കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരുടെ നിന്നും പാരലി കാശ് മേടിച്ചുകൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. നമ്മളറിയുന്നില്ല, നമുക്ക് ഈ PK അനീഷിനെ അറിയുന്നില്ല. PK അനീഷിന്റെ ഈ ഒരു കേസ് വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മളെ മാതിരി ഇനിയും ആൾക്കാരുണ്ടെന്നുള്ളത്. ഞങ്ങൾക്ക് ഡിസംബറിൽ ഈ ഓർഡർ കിട്ടിയതാണ്. അതിന് ജില്ലാ കോടതി തന്നെ അത് വെക്കേറ്റ് ചെയ്തു. പറയുന്ന പടത്തിനെ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ പോരെ. ശരിയാ, അത് ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ അതിൻ്റെ ബേസിലാണ് ഞങ്ങൾ ഹൈക്കോടതി പോയത്. ഹൈക്കോടതി പറഞ്ഞപ്പം ശരിയാണ്, പടം റിലീസ് ചെയ്തോട്ടെ, പക്ഷേ ഞങ്ങളുടെ മുടക്കിയ പൈസ ഞങ്ങളെ സേഫ് ഗാർഡ് ചെയ്യണമല്ലോ. അത് ഈ പറഞ്ഞതെല്ലാം എല്ലാവരുടെ വാദവും പ്രതിവാദവും എല്ലാം കേട്ട് കഴിഞ്ഞിട്ടാണ് ഹൈക്കോടതി ഇതേപോലെ തീരുമാനം എടുത്തിരിക്കുന്നത്. ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി ഞങ്ങൾ മാനിക്കുന്നു. ഞങ്ങളത് കാരണം ഇതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. ഈ എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്, എഗ്രിമെന്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കോടതിയിൽ ഹാജരാക്കി. അതെല്ലാത്തിൻ്റെയും എല്ലാ വക്കീലന്മാരും, അതായത് നമ്മുടെ സൈഡിലുള്ള വക്കീലന്മാർ മാത്രമല്ല, അപ്പുറത്തെ നൈസാം സലാം വക്കീലുണ്ടായിരുന്നു, എല്ലാ വക്കീലന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ബേസിസിലാണ് നമുക്ക് കോടതി വിധി വന്നിരിക്കുന്നത്. ഏതാണ്? സി, എനിക്കിതിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കിതിനകത്ത് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. വെയിറ്റ് വെയിറ്റ് വേണ്ട. നമ്മൾ കൊടുത്ത പേയ്മെന്റിനകത്തുനിന്ന് ഞാനിപ്പോൾ 1.5 കോടി രൂപ കൊടുക്കുന്നു. അത് നമ്മൾ ഈ പടത്തിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ പടത്തിന് വേണ്ടി ഈസി പ്ലേ പ്രൊഡക്ഷൻസിനാണ് കൊടുത്തിരിക്കുന്നത്. ഈസി പ്ലേ പ്രൊഡക്ഷൻസിന് കൊടുക്കുമ്പോൾ അവരുടെ കയ്യിലാണ്, ഈസി പ്ലേ പ്രൊഡക്ഷൻസിനാണ് മറ്റേ ആസിഫ് അലിയുടെ ഡേറ്റും ബാക്കിയൊക്കെ ഉള്ളത്. ആ സമയത്ത് ഈ പിക്ചറിലില്ല. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത് നമുക്ക് ജോയിന്റ്ലി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അല്ല, നിൽക്കേ നിൽക്കേ നിൽക്കേ, അങ്ങനെ എങ്ങനെയാ പറയാൻ പറ്റുക? സി, ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കിതിനകത്ത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ നൈസാം സലാം പ്രൊഡക്ഷൻസിനെ ഈ ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസ് പറ്റിച്ചിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നൊരു പിക്ചർ ആണെങ്കിൽ നിങ്ങളതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഒരു പോലീസ് കേസെങ്കിലും ഇവർ തമ്മിൽ വേണ്ടേ? എന്തെങ്കിലും ഒരു കേസ് തമ്മിൽ അത് എന്നെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ലീഗലി തന്നെ പോകും. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് നമ്മൾ ഈ പറഞ്ഞത് എല്ലാ ഇതാണ് എന്ന് നമ്മൾ കോടതിയുടെ അടുത്ത് നമ്മൾ എടുക്കുന്ന വ്യൂവിന്റെ റീസൺ ഇത് തന്നെയാണ്.
നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നു. കാരണം വേറൊരു സുപ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആഭ്യന്തര കുറ്റവാളി സിനിമയിൽ ആസിഫ് അലിയും ജഗദീഷ് ചേട്ടനടക്കം കേരളക്കാർക്ക് വിശ്വാസ്യരായ ഒരുപാട് പേരുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അപ്പൊ ഞങ്ങൾ ചോദിച്ചായിരുന്നു, ഇവരൊക്കെ ഏത് നിലപാടാണ് എടുക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞത് അവര് ഞങ്ങളുടെ അതേ നിലപാടാണ് എടുക്കുന്നത്. അതായത് നിങ്ങൾക്കെതിരെ നിലപാടാണ് ഡയറക്ടറും പ്രൊഡ്യൂസറും ലൈവ് വരുന്നവരെ പറഞ്ഞ ലൈവ് പറഞ്ഞു.
ആര് പറഞ്ഞത്? ആര് പറഞ്ഞത്? അങ്ങനെയല്ലേ പറയുള്ളൂ. ലൈവ് കണ്ടായിരുന്നോ? ആസിഫ് അലി വന്ന ലൈവ് കണ്ടായിരുന്നോ? കണ്ടില്ല. ഞാൻ പറഞ്ഞ കണ്ടായിരുന്നല്ലോ. അതിനകത്ത് ആസിഫ് അലി, ഞാൻ പറഞ്ഞില്ലേ, ആസിഫ് അലി ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് എനിക്ക് ഒട്ടും ഞാൻ വിശ്വസിക്കുന്നില്ല. പുള്ളി ഒരു സീനിയർ നടനാണ്, ഒരു ടോപ്പ് ഗ്രേഡിലുള്ളൊരു നടനാണ്. ആ ലൈവിനകത്ത് ഇങ്ങനൊരു പടം റിലീസ് 17-ാം തീയതി വെച്ചിരുന്നു, അത് നടന്നില്ല. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നിരിക്കുന്നത്. ഇനി ഡയറക്ടർ പറയുന്നു എന്ന് പറഞ്ഞ് ഡയറക്ടർ പറയുന്നു, ഇനി പ്രൊഡ്യൂസർ പറയുന്നു എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറും പറയുന്നുണ്ട്. ആസിഫ് അലി ഇതിനകത്ത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, ഞാനും വളരെ ഇഷ്ടപ്പെടുന്നൊരു നടനാണ്. ഈ പടത്തിനോട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഇതുമില്ല. ഞങ്ങളുടെ പൈസ ഇതിനകത്ത് സ്റ്റക്കാണ്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഈ ഞാൻ പറഞ്ഞല്ലോ, പടത്തിന് അഗൻസ്റ്റ് അല്ല ഞങ്ങൾ. ഞാൻ വിവേക് ആദ്യം ഇടുന്ന പോസ്റ്റിൽ ഉൾപ്പെടെ വിവേക് പറയുന്നൊരു കാര്യം, പടത്തിന് അഗൻസ്റ്റ് അല്ല ഞങ്ങൾ. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇതേപോലെ നല്ല പടങ്ങൾ വരണം എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെ ഞങ്ങൾ. നാളെ ഈ പറഞ്ഞ പോലെ നല്ല പടങ്ങൾ വരണം. പക്ഷേ ഈ പടത്തിൻ്റെ മറവിലുള്ള ഇതേപോലെയുള്ള തട്ടിപ്പുകൾ അത് ആരെങ്കിലും മുന്നോട്ട് ക്വസ്റ്റ്യൻ ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാ അസോസിയേഷനിലും എല്ലാ ആൾക്കാരുടെ അടുത്തും എല്ലാം സമീപിച്ചു. ആരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് വന്നില്ല. അതെ, ഇനിയിപ്പം എന്തായാലും ഇപ്പം ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് പറയുകയാണെങ്കിൽ ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ ഞങ്ങൾക്ക് കോടതിയിലിരിക്കുന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇത് ഈ പടത്തിൻ്റെ ഒരു
ഞങ്ങളിപ്പോ ഇതുപോലെ തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങളിപ്പോ മുമ്പാണ് ഇതുപോലെ എല്ലാം പറഞ്ഞിരുന്നു. അപ്പൊ അതിലുള്ള എഗെയിൻസ്റ്റ് പുള്ളികളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായും ചോദിച്ചതാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഡിസ്കസ് ചെയ്ത അതെ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഒരു പരിധിയിൽ നമുക്ക് പറയാവുന്ന ഈ ഒരു പരിധിയിൽ നമുക്ക് പറയാവുന്നതിൻ്റെ മാക്സിമം ഇൻഫർമേഷൻ ഞങ്ങൾ തന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം കോടതിയിലാണ്. ബാക്കി ഇനിയും കോടതി തീരുമാനിക്കട്ടെ. കോടതിയുടെ തീരുമാനം എന്താണെങ്കിലും ഞങ്ങൾ മാനിക്കും. ഇപ്പോഴും ഞങ്ങൾ അതേ ഇതിനകത്ത് തന്നെയാണ് പോകുന്നത്.
ഹലോ, എനിക്ക് താങ്കൾ പറഞ്ഞതിനെ പറ്റിയിട്ട് ഒരു കാര്യമേ പറയാനുള്ളൂ. കോടതിയാണ് നമുക്ക് ഉത്തരവ് തന്നിരിക്കുന്നത്. കോടതി പരിശോധിക്കാതെ, ഡോക്യുമെന്റ്സ് പരിശോധിക്കാതെ, അല്ലെങ്കിൽ അതിന്റെ നിയമസാധ്യതകൾ പരിശോധിക്കാതെ, അവർക്കും വക്കീലുണ്ട്, നമുക്കും വക്കീലുണ്ട്, ഇല്ലേ? ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് കോടതിയിൽ നടക്കുന്നൊരു വിഷയമല്ലേ ഇത്. നമ്മളിവിടെ ആക്ച്വലി ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിനാണോ പൈസ കൊടുത്തത്, നൈസാം സലാമിനാണോ പ്രൊഡക്ഷൻ? ഒരു പുറകിൽ നിന്നൊരു കൊട്ടേഷൻ കൊടുത്ത ആളിനെ അല്ലല്ലോ പെട്ടെന്ന് പിടിക്കുന്നത്, ഡയറക്റ്റ് നിന്ന കൊട്ടേഷൻ എടുത്ത ആളിനെയാണല്ലോ പിടിക്കുന്നത്. അപ്പം ഇതിനകത്തൊരു വൻ കോൺസ്പിറസി നടന്നിട്ടുണ്ട്. അത് കോടതിയിൽ നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നെ എല്ലാവരും ഒന്നും പറയണ്ട, കാരണം ഞാൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്ന ആളാണ്. ഓക്കെ.
അപ്പോൾ നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് ഒരുപാട് വിട്ടുമാറിപ്പോയി. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിലേക്ക്.